ഹലോ ഗൈസ്, ഞാൻ ഹോടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് വെച്ചാൽ കുറേ പേര് നമ്മുടെ ചാനലിന്റെ അടി വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് കൂടുതൽ ഒരു ഇൻസ്പിറേഷൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ചാനൽ തുടങ്ങിയിട്ട് ഒരു വീഡിയോ ചെയ്ത് നോക്കാന്നൊരു തോന്നുന്നവരുണ്ട്. അപ്പോൾ ഒന്നും അറിയത്തില്ല, ഓരോന്ന് വെച്ചാൽ ചാനലിനെ കുറിച്ചോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനെ കുറിച്ചോ നമ്മൾ ഇവർ ഇവർ വന്നിട്ട് വീഡിയോ കാണുമെന്നല്ലാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചാനൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, എന്റെ വാട്സപ്പിലൊക്കെ മെസ്സേജ് പറഞ്ഞു, "ആ, ചേട്ടാ, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം കമൻറ്റിലൊക്കെ ഉണ്ട് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ആദ്യത്തെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം, അത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് കാണാമായിരിക്കും. അപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് കാണാം ഇമെയിൽ I D ആണ് നമുക്ക് ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനാണെങ്കിൽ നമ്മുടെ ഏഹ്, ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇമെയിൽ I D ആണ്, ജിമെയിൽ I D. അപ്പം ജിമെയിൽ I D ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബ് ചാനൽ അത് ഈ ഒരു ക്രിയേറ്റ് ചെയ്തെടുക്കാനാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ജിമെയിൽ I D ഉണ്ടെന്നുണ്ടെങ്കിൽ, ജിമെയിൽ I D ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ജിമെയിൽ I D ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. നമുക്ക് ആദ്യം നമ്മുടെ ഫോൺ നമ്പർ അടിക്കുക. അവിടെ ഫോൺ നമ്പർ അടിച്ച് കഴിയുമ്പം <clears throat> നിങ്ങൾക്കൊരു ജിമെയിൽ I D അടിക്കും, ഒരു നിങ്ങളുടെ നിങ്ങളുടെ ഫോണിന്റെ അകത്തോട്ട് ആ, ഒരു പാസ്വേഡ് പോകും. അതേസമയം അവിടെ ഫോർഗട്ട് പാസ്വേഡ് കാണിക്കാം. നിങ്ങളുടെ ഫോൺ നമ്പറിൽ ഓൾറെഡി ഒരു ജിമെയിൽ I D ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജി ആ ഫോൺ നമ്പർ അവിടെ അടിച്ചിട്ട് ഫോർഗട്ട് പാസ്വേഡ് അടിച്ച് കഴിയുമ്പം നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ജിമെയിൽ I D അവിടെ എടുത്ത് കാണിക്കും. അപ്പോൾ ആ ജിമെയിൽ I D എടുത്ത് കാണിക്കും. ആ ജിമെയിൽ I D click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലോട്ട് പാസ്വേഡ് വരും. ആ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ പഴയ ജിമെയിൽ I D തന്നെ നിങ്ങൾക്ക് തുട അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അടിച്ച നമ്പറിലോട്ട് നമ്മുടെ പാസ്വേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാസ്വേഡ് നമ്മൾ അവിടെ എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് നമ്മൾ അടുത്തത് നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. അതായത് യൂട്യൂബ് ചാനലിന്റെ നമ്മുടെ ഏത് ഫോൺ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ആ ഫോൺ നമ്പർ വെച്ചിട്ട് നമ്മൾ ഫോണിനകത്തോട്ട് നമുക്ക് പാസ്വേഡ് വന്നു. പാസ്വേഡ് നമ്മളിവിടെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. ഇപ്പോൾ ജിമെയിൽ I D create ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് യൂട്യൂബ് ചാനലിന്റെ അതോട്ട് പോകേണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിച്ചു. ഗൈസ്, നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതായത് നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആയി. അതായത് നമ്മുടെ ചാനൽ നമ്മൾ ജിമെയിൽ ഉണ്ടാക്കി യൂട്യൂബിൽ ഓൾറെഡി ഒരു ചാനൽ ക്രിയേറ്റ് ആയി. പ്രത്യേകിച്ച് നമ്മൾ ജിമെയിൽ ഉണ്ടാക്കിയിട്ട് ഒരു ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരു ക്രിയേറ്റ് ചാനൽ അടിച്ച് ഉണ്ടാക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇത് ഫോ- ഇല്ലാത്ത ചാനലാണ്. അതേസമയം ഒരു ചാനലുണ്ട്, നമ്മുടെ ഫോണിൽ ഒരു ചാനൽ ഉണ്ടെങ്കിൽ ആ, രണ്ടാമത്തെ ഒരു ചാനൽ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് അടിയിൽ സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ സ്വിച്ച് അക്കൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ ക്രിയേറ്റ് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കാണിക്കും. അപ്പോൾ ആഡ് അക്കൗണ്ട് എന്ന് കാണിക്കും, ആഡ് അക്കൗണ്ട്. അപ്പോൾ ആഡ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ചാനൽ ഉണ്ടാക്കാനുള്ള, പുതിയ ജിമെയിൽ I D ഉണ്ടാക്കാനും അല്ലാണ്ട് പുതിയ ജിമെയിൽ I D ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കാനും കാണിക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനൽ ആയി തന്നെ വെച്ചോ. അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലായപ്പോൾ അവിടെ ഒന്നുമില്ല. അവിടെ പേരെന്ന് പറയുമ്പോൾ നമ്മൾ ആ ജിമെയിൽ I ഡിക്ക് കൊടുത്ത പേരും സംഭവങ്ങളും ആയിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവുക. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ ഹോം പേജാണ്. അതായത് എൻ്റെ ഞാനൊരു ജി ജിമെയിൽ I D വെച്ചാൽ നമ്മളൊരു ചാനൽ ഉണ്ടാക്കി ആ ചാനലിൽ ഞാൻ എല്ലാം ചെയ്തതിൻ്റെ ഒരു ഹോം പേജാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ പേരിൻ്റെയൊക്കെ തൊട്ടിപ്പുറമായിട്ട് ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം. ഇപ്പൊ എൻ്റെ ആ ചാനലിലൊക്കെ പേരൊക്കെ കൊടുത്ത ചാനലാണ്. അപ്പം അവിടെ വെറും ബ്ലാങ്ക് ആയിരിക്കും ഉണ്ടാവുക. നമ്മളവിടെ കൊടുത്ത ജിമെയിൽ I ഡിന്റെ പേരോ അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പൊ അതൊന്നും അല്ല നമുക്ക് മാറ്റേണ്ട. നമ്മുടെ നമുക്ക് പുതിയൊരു ചാനൽ തുടങ്ങ ചാനൽ തുടങ്ങിയിട്ട് പുതിയ പേരൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിവിടെ ആ പെൻസിലിന്റെ ചിഹ്നത്തെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ നിങ്ങൾക്ക് കാണാം, നമുക്ക് നമ്മുടെ ഫോട്ടോ, അതായത് അല്ലെങ്കിൽ ആദ്യം തന്നെ ആദ്യം തന്നെ നമുക്ക് നെയിം പറയാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചാനലിന്റെ പേര് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര്, നിങ്ങൾക്ക് ഏത് പേരാണോ നിങ്ങളുടെ ചാനൽ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ആലോചിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു ചാനലിന്റെ പേര് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചാനൽ ഇപ്പൊ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു പത്ത് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിനുള്ളിലൊക്കെ നമുക്ക് ചാനലിന്റെ പേര് മാറ്റിയാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ചാനൽ വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ചാനലിന് പേര് പിന്നെ മാറ്റാനാവില്ല. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ ഉള്ള ആ കോൺടാക്ട് എല്ലാം പോകും. കാരണം ആൾക്കാർ സെർച്ച് ചെയ്യുന്ന പഴയ പേരായിരിക്കും സെർച്ച് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ കിട്ടൂല. അപ്പോൾ ആൾക്കാർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. അപ്പോൾ പെട്ടെന്ന് ആ തിരിയൂല, നമ്മളെ മനസ്സിലാക്കാനുള്ള ഇത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പേര് നമ്മൾ കറക്റ്റായിട്ട് ആലോചിച്ചിട്ട് ഇടുന്ന പേരായിരിക്കണം. പിന്നെ ആ പേര് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരരുത്. ചേഞ്ച് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ പരമാവധി പേര് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരരുത്. അതുകൊണ്ട് തന്നെ ആലോചിച്ചിട്ടൊരു പേരിടുക. അപ്പൊ നമ്മളവിടെ പേര് കൊടുത്ത് നോക്കുക. ക്യാപ്ഷൻ കൊടുത്ത് നമ്മൾ ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്കൊരു പ്രൊഫൈൽ ഫോട്ടോ, അതായത് അവിടെ ഒരു ചാനലിൽ ഒരു പ്രൊഫൈൽ പിക്ചർ കൊടുക്കണം. പ്രൊഫൈൽ പിക്ചർ നിങ്ങൾ നിങ്ങളൊരു ടെക് ചാനലാണ്, ടെക് ചാനൽ രീതിയിൽ ഫാമിലി വ്ളോഗ് ആണെങ്കിൽ എല്ലാവരും കൂടെ കൂടുതൽ ഫാമിലി ഫോട്ടോ, അപ്പോൾ അങ്ങനെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഇപ്പോൾ ഒരു കവർ ഫോട്ടോയും കൊടുക്കാം. കവർ ഫോട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾ നേരിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടൂല, അവിടെ കവർ ഫോട്ടോ കൊടുക്കാനാവില്ല. അത് ഡെസ്ക് ടോപ്പ് ടൈപ്പ് നമ്മൾ ഫോണിൽ എഡിറ്റ് ചെയ്തിട്ട്, ഫോണിലോ ഏതെങ്കിലും ആപ്പിൽ കയറിയിട്ട് എഡിറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്തിട്ട് ഡെസ്ക് ടോപ്പ് ടൈപ്പ് ഫോട്ടോ കൊടുത്താൽ മാത്രമേ നമുക്കവിടെ ചാനലിന് ഒരു കവർ ഫോട്ടോ കൊടുക്കാനാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കുക. അത് മൂന്നെണ്ണം കൊടുത്തു. ക്യാപ്ഷൻ നമ്മൾ പേര് കൊടുത്തു, നമ്മുടെ ഫോട്ടോ, നമ്മളെ പ്രൊഫൈൽ ഫോട്ടോ കൊടുത്തു, കവർ ഫോട്ടോ കൊടുത്തു. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലോട്ട് വരുന്നത് നമ്മുടെ ഹാൻഡിലുണ്ട്, പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ മസ്റ്റായിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മുടെ നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ നമ്മളെ നമ്മളെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആർക്കും നമ്മളെ അറിയത്തില്ല. അപ്പോൾ നമ്മളെ മനസ്സിലാക്കുന്ന ആ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടായിരിക്കും. അപ്പം കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഒരു ടെക് ചാനലൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്, എൻ്റെ അവിടെ നിങ്ങൾ കാണാമല്ലോ കൊടുത്തിട്ടുണ്ട്. അപ്പം കൊടുക്കാണ്ടിരിക്കാനാവില്ല. കാരണം വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാർക്ക് നമ്മൾ വീഡിയോ മാത്രം കണ്ടാൽ പോരല്ലോ, സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളെ കോൺടാക്ട് നമ്പർ കൊടുക്കും. അവനാണ് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കുന്നത്. ചില ആൾക്കാർ എങ്ങനെ വേറെ എന്തൊക്കെയോ തത്വങ്ങളൊക്കെ എഴുതിയിടുന്ന കാണാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഫാമിലികളൊക്കെ ആകുമ്പോൾ ഓരോന്നോരോന്നൊക്കെ എന്തൊക്കെയൊക്കെ എഴുതിയിടും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എഴുതിയിടാം. കൂടുതലും പരമാവധി അട്രാക്റ്റീവായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആകർഷിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിടാം. അപ്പം ഞാൻ കൊടുത്തേക്കുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. കാരണം വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ളൂ, സംശയം ചോദിക്കുന്ന ആൾക്കാർ കുറേ വിളിക്കുമ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്പർ കൊടുത്തേക്കുന്നത്. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. അതിൻ്റെ മേലെ ഏറ്റവും ടോപ്പിലായിട്ട് സേവ് കാണിക്കാം. അപ്പോൾ സേവ് അടിക്കാം, നിങ്ങളുടെ ചാനൽ ഓക്കെ ആയി എന്ന് തന്നെ പറയാം. പിന്നെ അടുത്തായിട്ട് നിങ്ങൾക്ക് കാണാം നമ്മുടെ ചാനലിൻ്റെ ഹോം പേജാണ്. നമ്മളെല്ലാ രീതിയിലും പ്രൊഫൈൽ പ്രൊഫൈൽ ഫോട്ടോ കൊടുത്തു, കവർ ഫോട്ടോ കൊടുത്തു, പേരിട്ടു, പിന്നെ എന്താ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു, എല്ലാം കൊടുത്തു. നമ്മുടെ ചാനൽ ഓക്കെ ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലസ് ചിഹ്നം അവിടെ അടിയിലൊരു പ്ലസ് ചിഹ്നം കാണാം. നിങ്ങൾ ഏറ്റവും അടിയിൽ ഒരു പ്ലസ് ചിഹ്നം കാണാം. ആ പ്ലസ് ചിഹ്നത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടിയിൽ ഷോർട്ട് വീഡിയോ, ആദ്യത്തെ ചാനലാകുമ്പോൾ ലൈവ് ഉണ്ടാവില്ല, അപ്പോൾ ഷോർട്ട് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ കുറച്ച് ചാനൽ റീച്ച് ആയി കഴിയുമ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് കൂടെ ഓപ്പൺ ആയി വരും. അതായത് നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ആദ്യം നമുക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിയുമ്പോഴാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഓപ്പൺ ആകുന്നത്. ഇപ്പം വെറും നൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഓപ്പൺ ആയി കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ഫോട്ടോ ഇടാം. മറ്റേതിങ്ങനെ ഫോട്ടോ ഇടാനാവൂല അത് പണ്ടൊക്കെ. ഇപ്പം കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പം മോണിറ്റൈസേഷനൊക്കെ കുറച്ചും കൂടെ കുറച്ചല്ലോ. അതായത് ഷോർട്ട് വെച്ചിട്ടാണെങ്കിൽ ഒരു കോടി, അതായത് ടെൻ മില്യൺ സബ്സ് വ്യൂവേഴ്സ് വേണമായിരുന്നു ഷോർട്ടിന് മോണിറ്റൈസേഷൻ. ഇപ്പം വെറും അമ്പത് ലക്ഷം, ഫൈവ് മില്യൺ മതി. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ആയിരം വേണ്ടടുത്ത് അഞ്ഞൂറാക്കി. അങ്ങനെ പിന്നെ വാച്ച് ടൈം ആണെങ്കിൽ നാലായിരം ഉള്ളിടത്ത് മൂവായിരം ആക്കി. അങ്ങനെ എല്ലാം കുറച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യുന്ന ഓപ്ഷനും അതേപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴായിരുന്നു അത് ഓപ്പൺ ആകുന്നത്. ഇപ്പം നമുക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴേക്കും അത് ഓപ്പൺ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആയി വരുമ്പം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇപ്പം നമുക്ക് കാണുന്ന ഷോർട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടി വരുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള ഓപ്ഷനൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോർട്ട് അപ്ലോഡ് ചെയ്യാം. അതായത് ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ തന്നെ ഉണ്ട്. നമ്മൾ ആ നാലഞ്ചോ വീഡിയോ ചെയ്തിട്ടുള്ളൂ, സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വേണം ഞാൻ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വീഡിയോ ലിങ്ക് പേസ്റ്റ് കോപ്പി ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾ നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്തു, നിങ്ങളുടെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇനി ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. ബാക്കി നമ്മൾ വൈറലാവുന്നു, ബാക്കി നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ചുള്ള വീഡിയോകൾ ചെയ്ത് കഴിയുമ്പോൾ നല്ലതാണെങ്കിൽ വൈറലാവും. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ട്. ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ലോകമെമ്പാടും, ലോകം എന്നല്ല ഇന്ത്യ തന്നെ ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ട്. ഓ പണ്ടത്തെ പോലെ ഒന്നല്ല, രണ്ടോ മൂന്നോ യൂട്യൂബർ ഒന്നുമല്ല. അപ്പം ഇപ്പം ഒരു നൂറിൽ എഴുപത് പേരും യൂട്യൂബറാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പം ഇതിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് ഒന്ന് കയറി വരണമെന്നുണ്ടെങ്കിൽ നല്ല കഴിവ് തന്നെ വേണം. നമ്മളെ നമ്മുടെ കഴിവുണ്ട്, നമുക്ക് കഴിവുണ്ടോ നമ്മൾ കയറും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതുപോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കയറും. അങ്ങനെ യൂട്യൂബിൻ്റെ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ നല്ലതായ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയും, ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു, നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു, എല്ലാം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്ക് ഇത്ര രീതിയിലേ ചെയ്യാനാവുള്ളൂ. ബാക്കി ഒക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, സ്വന്തമായിട്ട് മനസ്സിലാക്കണം. ഇത് ചെയ്ത് തന്നെ പഠിക്കണം. നമ്മളിപ്പോൾ സൈക്കിൾ ഓടിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒരിക്കലും പറഞ്ഞു പഠിപ്പിച്ചാൽ മനസ്സിലാവാം, ഇത് ചെയ്ത് പഠിക്കണം. യൂട്യൂബിന്റെ കാര്യം പോലെ തന്നെ നമ്മൾ പറഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ചെയ്ത് ചെയ്താണ് പഠിക്കുക. സൈക്കിൾ ഓടിക്കുന്ന നമ്മൾ ഓടിച്ചാൽ മാത്രമേ നമുക്ക് പഠിക്കുകയുള്ളൂ, ബാലൻസ് കിട്ടണത്. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞിട്ട് ഇതിങ്ങനെ ഓടിച്ചാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിച്ചാൽ ഒരിക്കലും സൈക്കിൾ ഓടിക്കാനാവില്ല. അതുപോലെ തന്നെയാണ് യൂട്യൂബിന്റെ കാര്യം. അപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം. ഓരോ കാര്യത്തിനെ കുറിച്ചും ബോധം പറഞ്ഞെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നും ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കും. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. നമ്മുടെ ചാനലിലെ വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. മറ്റുള്ള യൂട്യൂബേഴ്സ് പറഞ്ഞു തരുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അവർ അതിൻ്റെ ആ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് കാര്യം പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഇനിയും യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഞാൻ വാട്സപ്പിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവരെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.